ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള രണ്ടാം ഏകദിന മത്സരം തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. അത്യുജ്വലവും ആവേശവും നിറഞ്ഞതുമായ മത്സരത്തിനൊടുവിൽ ആദ്യ മത്സരം ഇന്ത്യ പതിനേഴ് റൺസിനാണ് വിജയിച്ചത്. ഓരോ നിമിഷവും വിജയപരാജയങ്ങൾ മാറിമറിഞ്ഞ മത്സരമായിരുന്നു ആദ്യ മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് റൺസെടുത്തു. മറുപടി ബാറ്റിങ്ങിൽ പതിനൊന്ന് റൺസെടുക്കുന്നതിനിടെ മൂന്ന് വിക്കറ്റ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നഷ്ടമായി. അവിടെ നിന്ന് അതിശക്തമായ തിരിച്ചുവരവാണ് സൗത്ത് ആഫ്രിക്ക നടത്തിയത്. അവസാന ഓവറുകളിൽ വാലറ്റ ബാറ്റ്സ്മാൻമാർ കത്തിക്കയറിയപ്പോൾ സൗത്ത് ആഫ്രിക്ക വിജയിക്കുമെന്ന് തന്നെയാണ് ഏവരും കരുതിയത്. അവിടെ നിന്ന് അവസാന ഓവറിലാണ് ഇന്ത്യ വിജയം പിടിച്ചുവാങ്ങിയത്. പതിനേഴ് റൺസിനാണ് ഇന്ത്യ വിജയിച്ചത്. ആദ്യ മത്സരത്തിൽ ഇന്ത്യയ്ക്ക് വേണ്ടി വിരാട് കോഹ്ലി സെഞ്ചുറിയും കെ എൽ രാഹുലും രോഹിത് ശർമ്മയും അർധ സെഞ്ചുറിയും നേടി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏകദിന ലോകകപ്പ് ലക്ഷ്യം വെച്ച് കളിക്കുന്ന രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഫോമിലായാൽ രണ്ടാം മത്സരവും വിജയിച്ച് ഇന്ത്യയ്ക്ക് രണ്ട് പൂജ്യത്തിന്റെ ശക്തമായ ലീഡ് നേടാൻ സാധിക്കും. പ്ലേയിങ് ഇലവനിൽ കാര്യമായ അഴിച്ചുപണിക്ക് സാധ്യതയില്ല. നമ്പർ ഫോറിൽ ഗെയ്ക്വാദിനു പകരം തിലക് വർമ്മയ്ക്ക് ഒരുപക്ഷേ ഇന്ത്യ അവസരം നൽകിയേക്കും.